ഈ കയ്യും തൊഴുത് പിടിച്ചിരിക്കുന്നത് എന്തിനാന്ന് മനസ്സിലായോ? ഇല്ല അല്ലേ? ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കിയേ.
അമ്പാച്ചി ഉണ്ടല്ലേ? ആ, ആടമ്പാച്ചി ഉണ്ടാ?
ശ്രദ്ധിച്ച് കേട്ട് നോക്കിയപ്പോൾ മനസ്സിലായ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ എപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്, ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. നമുക്കിന്നൊരു സിമ്പിൾ വർക്ക് ഉണ്ടല്ലോ. അപ്പോൾ കുഞ്ഞൊരു കാർഡ്ബോർഡാണ് ഇന്ന് കയ്യിൽ കിട്ടിയത്. അതിനൊന്ന് കുട്ടപ്പനാക്കാൻ വേണ്ടിയിട്ട് ഒരു പിങ്ക് കളർ പേപ്പർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനൊന്നുകൂടി കുട്ടപ്പനാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലെയിൻ ആണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ വിടാം കേട്ടോ. എന്തായാലും ഈ ഒരു കുഞ്ഞൻ കാർഡ്ബോർഡ് പീസ് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തത്. വല്ലഭന് പുല്ലും ആയുധം എന്ന് പറയുന്ന പോലെ ഈ ഒരു കാർഡ്ബോർഡ് പീസാണ് നമ്മുടെ ഇന്നത്തെ ആയുധം. ഇങ്ങനെ വീഡിയോയിൽ പൂ വരക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? പക്ഷെ ഇങ്ങനെ തൊട്ട് തൊട്ട് നിന്നാലൊന്നും പൂ വരക്കാൻ വേണ്ടി പറ്റൂല, കഷ്ടപ്പെട്ട് വരക്കാൻ തന്നെ വേണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊരു ചെറിയ കട്ടിങ് പരിപാടി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് മനസ്സിലാക്കിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഇതെന്തോന്ന് തേങ്ങാന്ന് വിചാരിക്കേണ്ട, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐഡിയ തന്നെയല്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒരു ബ്ലൂ ഹാർട്ട് കമൻറ്റ് ചെയ്യാൻ, ഇവിടെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ.